സിംബാബ്വെക്കെതിരായ മൂന്നാം ട്വന്റി-20 മത്സരത്തിൽ 23 റൺസിന്റെ വിജയം സ്വന്തമാക്കി പരമ്പരയിൽ 2-1-ന് മുന്നിട്ട് Team India. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 182 റൺസായിരുന്നു നേടിയത്. ജയ്സ്വാൾ 27 പന്തിൽ 36, ക്യാപ്റ്റൻ Shubman Gill 49 പന്തിൽ 66, അഭിഷേക് ശർമ്മ 10, ഗെയ്ക്വാദ് 28 പന്തിൽ 49, Sanju Samson 7 പന്തിൽ 12 നേടി പുറത്താകാതെ നിന്നു. റിങ്കു സിംഗ് 1 റൺസ് നേടി സഞ്ജുവിനൊപ്പം നിന്നു. അതേസമയം സിംബാബ്വെക്ക് വേണ്ടി മുസർബാനി, റാസ എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ സിംബാബ്വെയുടെ ഇന്നിംഗ്സ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസിൽ അവസാനിക്കുകയായിരുന്നു. സിംബാബ്വെയുടെ ടോപ്പ് സ്കോറർമാരായത് ഡിയോൺ മേയേഴ്സ് 49 പന്തിൽ 65 നേടി പുറത്താകാതെ നിന്നപ്പോൾ ക്ലിവ് മഡാണ്ടെ 26 പന്തിൽ 37 നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട ബാറ്റിംഗ് കാഴ്ചവെച്ചില്ല. അതേസമയം Team India ക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ 3 വിക്കറ്റ് നേടിയപ്പോൾ ആവേശ് ഖാൻ 2ഉം ഖലീൽ അഹമ്മദ് 1 വിക്കറ്റും നേടി. അങ്ങനെ 23 റൺസിന്റെ വിജയം ഇന്ത്യ നേടിയെടുക്കുകയായിരുന്നു.